ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിൽ കൊല നടന്ന വീട്ടിൽ അരമണിക്കൂറിലേറെ പരിശോധന നടത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ പരിശോധന തുടർന്നു വരുന്നത്.
കൂടുതൽ തെളിവുകൾ ശേഖരിക്കുവാൻ വേണ്ടിയായിരുന്നു പരിശോധന. നിഗൂഢതകൾ നിറഞ്ഞ കേസായത് കാരണം പോലീസ് പ്രദേശത്തു നിന്നും പലരുടെയും മൊഴികൾ ശേഖരിക്കുന്നുണ്ട്. വിവിധ സംഘങ്ങളായി ചേർന്നാണ് മൊഴി രേഖപ്പെടുത്തി വരുന്നത്. ശ്രീതുവുമായി സാമ്പത്തിക ബന്ധമുള്ളവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിനായി ശാസ്ത്രീയ തെളിവുകൾ അടക്കം ശേഖരിച്ച അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. കൊലപാതകത്തിലെ ദുരൂഹതകൾ നീക്കാൻ പരമാവധി തെളിവുകൾ ശേഖരിച്ചുള്ള ശാസ്ത്രീയമായ അന്വേഷണവുമായാണ് പോലീസ് നീങ്ങുന്നത്. ഫോറൻസിക് സംഘത്തിൻ്റെയും സൈബർ വിദഗ്ധരുടെയും സഹായവും തേടുന്നുണ്ട്. ഹരികുമാറിൻ്റെയും ശ്രീതുവിൻ്റെയും മുൻകാല ചരിത്രവും പോലീസ് തിരയുന്നുണ്ട്. അയൽവാസികളുടെയും ഹരിയുടെ ബന്ധുക്കളുടെയും മൊഴി പോലീസ് ശേഖരിച്ചു വരികയാണ്. ഹരികുമാർ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥലം തേടിയും പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ഇതുവരെ ലഭിച്ചിരുന്നത്.
നാല് സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് പ്രദേശത്തെ പലരുടെയും.